Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾ കാണുകയാണെങ്കിൽ അതിശക്തമായ ഒരു ഊർജം പ്രപഞ്ചശക്തിയിൽ നിന്നും ഈ വ്യക്തിയിലേക്ക് വരുന്നു. അതിലൂടെ പ്രണയബന്ധത്തിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിംഗ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അവസാനം രണ്ട് ലവ് മെസ്സേജസും കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊടുക്കുന്ന എനർജി എന്താണ്? അതായത് യൂണിവേഴ്സ് ഈ പേഴ്സണിൽ പ്രവർത്തിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ഈ വ്യക്തിക്ക് കൊടുക്കുവാൻ പോകുന്ന എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തെങ്കിലും പ്രത്യേകതകൾ ഈ യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ടോ? ഈ പേഴ്സണ് എന്തെങ്കിലും പ്രത്യേകതകൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് കാർഡ്സ് ആണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ആ ഒരു സെയിം എനർജിയിൽ. അപ്പൊ നമുക്ക് നോക്കാം യൂണിവേഴ്സ് അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ പേഴ്സണിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. സെവൻ ഓഫ് കീസ് ആണ്, the accent. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഉയരത്തിൽ നിൽക്കുന്ന ഒരു പേഴ്സണെയാണ്. അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ ഏതാണോ ആ എനർജിയിൽ നിങ്ങൾ ഇത് കാണുക. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഉയർന്ന പ്രതലത്തിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സെവൻ ഓഫ് കീസ് ആണ് അതിന്റെ ഒരു കാറ്റഗറൈസേഷൻ വരുന്നത്. കീ എന്ന് പറയുന്നത് പോലും താക്കോലാണ് അല്ലെ? താക്കോൽ എന്ന് പറയുന്നത് തീർത്തും പല പ്രശ്നങ്ങളെയും അല്ലെങ്കിൽ പല പല ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന വഴികളെയും തുറന്നു കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് താക്കോൽ കൂട്ടം എന്ന് പറയുന്നത്. ഇപ്പൊ സെവൻ ഓഫ് കീസ് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ എനർജി കംപ്ലീറ്റ്ലി മാറി. സെവൻ എന്ന് പറയുന്ന പൊതുവെയുള്ള എനർജി എന്ന് പറയുന്നത് പോലും അത് വളരെയധികം സ്പിരിച്വൽ മീനിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് സെവൻ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണിലേക്ക് വളരെയധികം ഉയർന്ന തലത്തിലേക്കാണ് ഈ പേഴ്സന്റെ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. ഉയർന്ന തലത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ റിസ്ക് എടുക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഈ ഒരു വലിയൊരു മൗണ്ടൻ, ഇത് നമുക്കൊരു മലയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു മൗണ്ടന്റെ മുകളിൽ കയറി ഈ പേഴ്സൺ നിൽക്കുകയാണ്. ഇത് എന്തിനും തയ്യാറായിട്ടുള്ളൊരു മനോഭാവത്തെയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, എന്തിനേതിനും തയ്യാറായിട്ടുള്ള ഒരു മനോഭാവത്തെയാണ്. കാരണം എല്ലാ കാര്യത്തിലും തൻ്റെ ഇടവും ബുദ്ധിയും ആരോഗ്യവും ഈ വ്യക്തിയിലേക്ക് വരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ കൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും തുറക്കപ്പെടാൻ സാധിക്കും, പല കാര്യങ്ങളിലും വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഇത് കുറച്ചും കൂടി വൈഡ് ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം നമുക്ക് ഇപ്പോ നമ്മളുടെ എല്ലാവരുടെയും വളരെയധികം ഇടുങ്ങിയ ചിന്താഗതികളാണ് അല്ലേ? നമുക്ക് മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളും എന്താണ് നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നിൽക്കുന്ന കാര്യം എന്താണോ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് എപ്പോഴും ഓരോരുത്തർക്കും ചിന്തകളുള്ളത്. പക്ഷേ അതുപോലെ തന്നെയാണ് ഈ പേഴ്സണും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വ്യക്തിയിലേക്ക് വരുന്ന ആ ഒരു പ്രപഞ്ച ശക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹമാണ്, അതൊരു എക്സ്ട്രാ എനർജിയാണ്. ആ എനർജിയിലൂടെ ഈ വ്യക്തിക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത് കാര്യങ്ങളെ വളരെയധികം സോഫ്റ്റ് ആയിട്ടും അതുപോലെ കൂളായിട്ടും കാണാനുള്ള ഒരു മനോബലമാണ്. ഓക്കെ, അതായത് ആദ്യമൊക്കെ ഈ പേഴ്സൺ വളരെയധികം പ്രശ്നങ്ങളോട് കൂടിയും ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് ഈ റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നോക്കൂ, ഈ പേഴ്സൺ വളരെയധികം വൈഡ് ആയിട്ടാണ് ചിന്തിക്കുന്നത്, വിശാലമായിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പ്രശ്നങ്ങളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനോ പരിഹരിക്കുവാനോ പറ്റില്ല. പക്ഷെ കുറച്ച് ഉയരത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീല് ചെയ്യാനായിട്ട് പറ്റും, സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു മനോഭാവമാണ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഉയർന്ന പ്രതലത്തിൽ നിന്നും അതൊരു സാഹിത്യമായിട്ടുള്ള ഒരു സ്പിരിച്വൽ മീനിങ് ആണത്. അപ്പോൾ ഒരു ഉയർന്ന പ്രതലത്തിൽ നിന്നും ഈ പേഴ്സൺ നോക്കുമ്പോൾ, പ്രശ്നങ്ങളിലേക്ക് നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഇവിടെ എന്തൊക്കെയാണ് താളം തെറ്റിക്കിടക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബ്ലോക്ക് ആയിട്ടുള്ളത്, അതെങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നിങ്ങനെയുള്ള രീതിയിൽ ആ ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്നും, അതായത് എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിതിന് ഒരു തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് അതിന് സാധിക്കൂല എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്ന ഈ ഒരു പേഴ്സൺ ഒരു ഉയർന്ന ചിന്താഗതിയിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉയർന്ന ചിന്താഗതിയിലേക്ക് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും തൻ്റെ കൺമുന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതിനെയൊന്നും കാര്യമാക്കി എടുക്കുകയില്ല. ഓക്കെ, അപ്പോ ഇത്തരം ഒരു മനോബലമാണ് യൂണിവേഴ്സ് ഈ പേഴ്സണിലേക്ക് കൊണ്ട് കൊടുക്കുന്നത്. ഓക്കെ, അത് പല രീതിയിലൂടെ ആകാം, കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലാകാം, സംസാരിക്കുന്ന രീതിയിലാകാം, ചിന്താഗതിയിലാകാം, നിങ്ങളോടുള്ള കാഴ്ചപ്പാടിലാകാം, ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്ന രീതിയാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെയുള്ള സുഹൃത്തുക്കളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളായിരിക്കാം. ഇപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും പ്രൊട്ടക്ഷനും ഒന്നും തന്നെ മറ്റുള്ളവരിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോ വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പുതിയ സൗഹൃദ ബന്ധങ്ങളാകാം, ഓക്കെ, പുതിയ ഫ്രണ്ട്ഷിപ്പ് ആകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അങ്ങനെ എന്തൊക്കെയോ വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സണിലേക്ക് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. അപ്പോ ഇതിലൂടെ നിങ്ങൾക്ക് ഇതിലൂടെ എന്താണ് നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിലെ പല വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഈ റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കാനും ഈ പേഴ്സണെ കൊണ്ട് സാധിക്കും. ഓക്കെ, ആ ഒരു മാറ്റമാണ് യൂണിവേഴ്സ് ഈ പേഴ്സണിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ സെയിം എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ, sorry, second energy caught in the ruins ആണ്. അതായത് ഒരു തടങ്കലിലായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് അല്ലെ, ഒരു തടങ്കലിലായി പോവുക, അങ്ങനത്തേക്കൊരു ഇത്. അപ്പോ എന്താന്ന് വെച്ചാൽ അത് ശരിക്കും ഇങ്ങനെ തടവറയിലായി പോകാന്നല്ല സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ശത്രുക്കളും ഇതിനോട് എതിർക്കുന്ന ആൾക്കാരും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചില്ല. അത് ഇന്നും ഈ പേഴ്സന്റെ മനസ്സിൽ വിങ്ങലായിട്ടും വേദനയായിട്ടും ഇരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് നമുക്ക് റിവേഴ്സ് എനർജിയിലാണ് കിട്ടിയിട്ടുള്ളത്. അതായത് കൂട്ടിലകപ്പെട്ടു പോയ കിളിയല്ല ഇപ്പോൾ ഈ പേഴ്സൺ. ആ കിളി ആ കൂട് തുറന്ന് സ്വതന്ത്രമായിട്ട് പറക്കുന്ന ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താണോ പറ്റില്ല എന്ന് വിചാരിച്ചത് ആ കാര്യം ഈ വ്യക്തിയിലേക്ക് സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ തരത്തിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സണിലേക്ക് ഇപ്പൊ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ സ്പിരിച്വൽ പരമായിട്ടും പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് കാരണം എല്ലാ തരത്തിലും ഈ പേഴ്സൺ ബ്ലോക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലായിരിക്കാം. ഇപ്പൊ റിലേറ്റീവ്സിനാണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിനോട് അത്രയും അങ്ങോട്ട് താല്പര്യമില്ലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റിക്കളയാനൊക്കെ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുള്ളതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ അത്തരം സാഹചര്യങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശ്രമം അതൊരു പക്ഷേ അങ്ങനെ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുണ്ടാകാം. ആ ശ്രമത്തില് നല്ലൊരു രീതിയിലുള്ള പോസിറ്റീവ് റിസൾട്ട് ഈ വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നമ്മളൊരു കാര്യം നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ ആദ്യമേ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. എന്ത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചില ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും, ചില ആൾക്കാർക്ക് ടൈം എടുക്കും. അപ്പോൾ ഇവിടെയും നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ പേഴ്സണ് വൈകിയാണ് വിജയം വെച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അതെല്ലാം പരാജയപ്പെട്ടു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എത്രമാത്രം ഈ പേഴ്സണെ നിങ്ങളിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റോ അത്രയും തടസ്സപ്പെടുത്തുകയാണ് ശത്രുക്കൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോ നോക്കൂ, ഈ പേഴ്സൺ എല്ലാ തടവറയിൽ നിന്നും എല്ലാ തടസ്സങ്ങളിൽ നിന്നും മുക്തി നേടിക്കൊണ്ട് പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് പ്രപഞ്ചശക്തി നേരിട്ട് തന്നെ വന്ന് ഇടപെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയാണ്. അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെയും പ്രാർത്ഥനയുടെയും ഫലമായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സമയം തെളിഞ്ഞതാകാം. ഈ പേഴ്സന്റെ ആഗ്രഹം മാനിഫെസ്റ്റ് ആയതും ആയിരിക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഈ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് നോക്കി കാണുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്? The queen of scrolls ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മനോഹരമായിട്ടുള്ള ഒരു ലേഡീനെയാണ് സൂചിപ്പിക്കുന്നത്. അത് വളരെയധികം ഒരു താളിയോലയിലൊക്കെ എഴുതി വെച്ചിട്ട് വളരെയധികം പദ്ധതികളൊക്കെ തയ്യാറാക്കി നിൽക്കുന്ന ഒരു ഒരു തേർഡ് ഐ ചക്ര അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു പവർ ഉള്ള ഒരു ലേഡീനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള, ബോൾഡ് ആയിട്ടുള്ള, സ്ട്രെങ്ത് ആയിട്ടുള്ള, സൗന്ദര്യമൊക്കെയുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമാണ്. അതായത് എന്നും കരുതിയിട്ട് നിങ്ങളെ കാണാൻ ഭംഗിയുള്ളത് കൊണ്ട് നിങ്ങളുടെ സ്നേഹം പരിശുദ്ധമാണ് എന്നല്ല, നിങ്ങളുടെ ഹൃദയത്തെ അടുത്തറിയാനായിട്ട് ഈ പേഴ്സണ് സാധിച്ചിട്ടുണ്ട്. കാരണം ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും പല വ്യക്തികളാൽ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന രീതിയിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണെന്നും നിങ്ങളെ കൂടെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ലൊരു പങ്കാളിയായി കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ പേഴ്സണെ വളരെ നല്ല രീതിയിലുള്ള ഒരു ജീവിതം പടുത്തുയർത്താൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിക്ക് അന്നും ഇന്നും കൂടെയുള്ളത്. ഓക്കെ, സോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ചധികം ഒരു സന്യാസയോഗം കാണിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരാനായിട്ട് സാധിക്കുകയില്ല. അതാണ് ഇവിടെ കുറച്ച് നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും, അതിനുള്ള ശക്തി പ്രപഞ്ചം തരും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ ഈ പേഴ്സണ് ഒട്ടും തന്നെ എന്താ പറയാ, വെറുതെ ഇരിക്കാൻ തോന്നിക്കുന്നില്ല. കാരണം ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഉയർന്നു വരുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം കമ്മ്യൂണിക്കേഷൻ ചെയ്യാനൊക്കെ വളരെയധികം കഴിവുള്ള വ്യക്തികളായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ടീച്ചിങ് ഫീൽഡിലോ അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ഫീൽഡിലോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ളവരായിരിക്കാം. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനും, ഇനിയിപ്പോ അതൊന്നും പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും പൊതുവെ നിങ്ങൾക്ക് മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ അടുത്തറിയുവാനും അവരെന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് മുൻകൂട്ടി അറിയാനൊക്കെയുള്ള പ്രത്യേക കഴിവുള്ള ആൾക്കാരായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് പലതരത്തിലും പല സാഹചര്യത്തിലും ഈ പേഴ്സണെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ നിങ്ങൾക്കത് ഇൻഡയറക്റ്റ് ആയിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അത് ജസ്റ്റ് സ്വപ്നത്തിൽ കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സംസാരത്തിൽ കൂടി, എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. വളരെയധികം സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരും തേർഡ് ഐ ചക്ര ഓപ്പണിംഗ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരെ വന്നിട്ടുള്ള പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മുൻകൂട്ടി അറിയുവാനും, ഇപ്പൊ ആരെങ്കിലും നിങ്ങളെ കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ടെങ്കിലോ മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ തേർഡ് ഐ ചക്ര നിങ്ങളെ സഹായിക്കുന്നതായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അത്രയും പവർഫുൾ ആയിട്ടുമാണ് കാണിക്കുന്നത്.
ഓക്കെ, അത് നിങ്ങളുടെ ഇപ്പൊ റിലേറ്റീവ്സിൽ തന്നെ ധാരാളം ശത്രുക്കൾ ഉണ്ടാകാം. നിങ്ങളുടെ അസൂയയും നിങ്ങൾ നന്നായി കാണരുത് എന്നുള്ള ചിന്താഗതിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും അവരെയൊക്കെ നിങ്ങൾ പുറമേ ചിരിച്ച് പെരുമാറുമെങ്കിൽ പോലും, സ്നേഹം കാണിക്കുമെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളില് അവരെ കുറിച്ചിട്ടുള്ള ഫുൾ ഇൻഫോർമേഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഇൻഡ്യൂഷൻ തന്നിരിക്കും. അപ്പൊ അങ്ങനത്തെ കഴിവുള്ള ഒരാൾക്കാരും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു പ്രണയകാലം എന്ന് പറയുന്നത് അത്രയും മനോഹരമാണ്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഹൃദയങ്ങളിലുള്ള കാര്യങ്ങൾ പരസ്പരം തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് വളരെയധികം കഴിവായിട്ടും ഒരു അനുഗ്രഹമായിട്ടാണ് ഈ പേഴ്സൺ അതിനെ നോക്കിക്കാണുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ വ്യക്തിക്ക് ഒരു മാറ്റം വളരെ പെട്ടെന്ന് തന്നെ ശത്രുക്കളിൽ നിന്നും ഉണ്ടാകുമോ? ടൈം ടു ഗോ ആണ് കാണിച്ചിട്ടുള്ളത്. ഈ പേഴ്സൺ വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ശത്രുക്കളുടെ തടവറയിൽ നിന്നിരുന്നത് ഈ പേഴ്സന്റെ ഒരു ശാപമായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും കാലം അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു കർമ്മമായിരിക്കാം, മുജ്ജന്മ പാപമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളും ആയിരിക്കാം. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങളെയും ഈ പേഴ്സൺ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളെ വളരെയധികം, അതായത് നിങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു ലേഡി ഒരു വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെയാണ് ഒരു വാതില്. ആ വാതിലിൽ എത്തിച്ചേരണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടം വരെ നടന്നു പോകണം. പക്ഷെ ഈ ലേഡി വരുന്നത് ശത്രുക്കളിൽ നിന്നാണ്. ശത്രുക്കളുടെ അവരുടെ നെഗറ്റീവ് എനർജിയിൽ നിന്നും അവരുടെ തടവറയിൽ നിന്നും രക്ഷപ്പെട്ടാണ് വരുന്നത്. ഈ രക്ഷപ്പെട്ട് നടന്നു വന്നതുകൊണ്ട് മാത്രമേ ആ ഒരു വാതിലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഈ ഡോർ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കുള്ള വഴിയാണ്, വാതിലാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നടന്നു വരണം. ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്കും ശത്രുക്കൾക്കും നടുക്കാണ് നിൽക്കുന്നത്. മുഴുവനായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുമില്ല, എന്നാൽ പരിപൂർണമായിട്ടും ശത്രുക്കളിൽ നിന്നും അകന്നു പോയിട്ടുമില്ല. ഓക്കെ, അതായത് ശത്രുക്കളിൽ നിന്നും വളരെയധികം രക്ഷപ്പെട്ടിട്ടുമില്ല, എന്നാൽ നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിന്റെ വാതിലിലേക്ക് വന്നിട്ടുമില്ല. അങ്ങനെ നടുക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും എന്നുള്ളത് കാണിക്കുന്നു. കാരണം ഇവിടെ ഒരുപാട് ധൃതി വെച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ കാര്യമില്ല. കാരണം ഈ പേഴ്സണ് വരേണ്ടതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയം യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് ടൈമിലെ ഈ പേഴ്സണ് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പേഴ്സൺ ശത്രുക്കളിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് ഈ ഒരു എനർജിയിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. റൗണ്ട് ആൻഡ് റൗണ്ട് ആണ്. ഇതൊരു സർക്കിൾ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് എവിടെ പോയാലും ആദ്യം തുടങ്ങിയത് എവിടെയാണോ അവിടെ ചെന്ന് അവസാനിക്കും. അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് ഒരു റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ എത്രത്തോളം ഇതിൽ നിന്ന് രക്ഷപ്പെടണം അല്ലെങ്കിൽ മുന്നോട്ട് പോകണം, എന്നൊക്കെ വിചാരിച്ചാൽ പോലും നിങ്ങൾ വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് തന്നെ വന്നെത്തിച്ചേർന്ന് നിൽക്കും. ഇത് പലപ്പോഴും നിങ്ങളെയും ഈ പേഴ്സണെയും നല്ല രീതിയിൽ തന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറയുന്നത് ഒരു സർക്കുലാർ മോഷനിലുള്ള ഒരു എനർജിയാണ്. സർക്കിൾ എന്ന് പറയണത് എങ്ങനെയാണ്? ഒരിക്കലും അത് അവസാനിക്കില്ല, ഇതിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നത് പോലെ അത്തരം ഒരു എനർജി ആയിട്ടാണ് നമുക്ക് ഈ റിലേഷൻഷിപ്പിനെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഇനി ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു പറയാനുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. അൺവർത്തി എന്നാണ്. You are a better person than I am. Yes, പലപ്പോഴും ഈ പേഴ്സണ് തോന്നിയിട്ടുണ്ട് ഈ പേഴ്സൺ എത്രമാത്രം ഒരു ബാഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, കാരണം നിങ്ങൾ എത്രത്തോളം നല്ലവരാണ്. അപ്പൊ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ പേഴ്സൺ പലപ്പോഴും ദൂരേക്ക് പോയിട്ടുള്ളത്. അപ്പോ ഈ പേഴ്സൺ പറയുന്നത് എന്തുകൊണ്ടും ഈ വ്യക്തിയേക്കാൾ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു വ്യക്തി നിങ്ങൾ തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഡിസ്ഹോണസ്റ്റി ആണ്. By lying I ripped us apart ആണ്. അതായത് ചില സാഹചര്യങ്ങളിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് കള്ളങ്ങൾ പറയേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് നിൽക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ ഈ പേഴ്സൺ വളരെയധികം വിഷമത്തോടു കൂടി നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് കള്ളങ്ങൾ പറയേണ്ടി വന്നു, നിങ്ങളെ തള്ളി പറയേണ്ടി വന്നു, ശത്രുക്കളുടെ കൂടെ നിൽക്കേണ്ടി വന്നു. ശത്രുക്കൾ എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പേഴ്സന്റെ അടുത്തുള്ള ആൾക്കാരായിരിക്കാം, വേണ്ടപ്പെട്ടവരായിരിക്കാം. ഓക്കെ, അപ്പൊ അതിന് ഈ പേഴ്സണ് നല്ല രീതിയിൽ റിഗ്രറ്റ് ഉണ്ട്. ആൽഫബറ്റ് ലെറ്റർ കെ ആണ് കിട്ടിയിട്ടുള്ളത്, 6 കിട്ടിയിട്ടുണ്ട്. വിത്തിൻ 1 ഡേ, ഒരു ദിവസത്തിനുള്ളിൽ. ആൽഫബറ്റ് ലെറ്റർ ടി 15 ദിവസം. ചിത്തിര നാള് കിട്ടിയിട്ടുണ്ട്, 48 ദിവസം. Alphabet letter Q then 6 weeks, 6 ആഴ്ച. പൂരം നാള്, ഉത്രട്ടാതി ഒരു വർഷം. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.